palakkad നിയമസഭാ മണ്ഡലം നാളെ പോളിംഗ് ബൂത്തിലേക്ക്. പോളിംഗ് സുഗമമാക്കാൻ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് വരണാധികാരി കൂടിയായ ജില്ലാ Collector എസ് ചിത്ര പറഞ്ഞു. സുരക്ഷാ സംവിധാനം സുഗമമാക്കാൻ പോലീസുമായി ചർച്ച നടത്തി. പ്രശ്നബാധിത ബൂത്തുകളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും കെ.എസ്. ചിത്ര പറഞ്ഞു. ശിവദാസ് കന്മനം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
palakkad നിയമസഭാ മണ്ഡലം നാളെ പോളിംഗ് ബൂത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ വിക്ടോറിയ കോളേജിൽ വരണാധികാരി കൂടിയായിട്ടുള്ള ജില്ലാ Collector ചിത്ര നമ്മളോടൊപ്പം ചേരുന്നു. എന്തെല്ലാം ഒരുക്കങ്ങളും ക്രമീകരണങ്ങളുമാണ് ഈ പോളിംഗ് സുഗമമാക്കാൻ വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്?
എല്ലാ പ്രിക്കോഷൻസും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം അനുസരിച്ചുള്ള എല്ലാ മുൻകരുതലുകളും ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഏതെങ്കിലും തരത്തിൽ പ്രശ്നബാധിത ബൂത്തുകളോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടോ?
പ്രശ്നബാധിത ബൂത്തുകൾ ഐഡന്റിഫൈ ചെയ്യുന്നതിന് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു കൃത്യമായ നടപടിക്രമമുണ്ട്. അതിനനുസരിച്ച് നമ്മൾ പ്രശ്നം വരാൻ സാധ്യതയുള്ള ബൂത്തുകൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന പ്രത്യേക നടപടിക്രമങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്.
ടോട്ടൽ എത്ര ബൂത്തുകളാണ്?
നമുക്ക് 7ഓളം പോളിംഗ് ബൂത്തുകളാണ് ഇപ്പോൾ നിലവിൽ വൾണറബിൾ ആയിട്ട് ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്. അവിടെ വെബ്കാസ്റ്റിംഗ് എല്ലാ ബൂത്തുകളിലും ഉണ്ടാവും. അതുകൂടാതെ അഡീഷണൽ പോലീസ് ഫോഴ്സും ഈ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഐഡന്റിഫൈ ചെയ്ത ബൂത്തുകളിൽ ഉണ്ടാവും.
സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ എങ്ങനെ പോലീസുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ നടത്തി?
പോലീസ് അതെ, വിവിധ തലത്തിൽ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. പോലീസ് വിശദമായിട്ടുള്ള സെക്യൂരിറ്റി പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ തരത്തിലും സുതാര്യമായിട്ട് ഇലക്ഷൻ നടത്തുന്നതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്.
Thank you. എന്തായാലും എല്ലാ തരത്തിലുമുള്ള സുതാര്യമായ ഒരു പോളിംഗ് സുഗമമായി നടത്താനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ നടത്തിയിട്ടുണ്ട്, സജ്ജീകരിച്ചിട്ടുണ്ട് എന്നാണ് വരണാധികാരി കൂടിയായിട്ടുള്ള ജില്ലാ Collector പറയുന്നത്. ക്യാമറമാൻ കൃഷ്ണകുമാറിനൊപ്പം ശിവദാസ് കന്മനം, janam, palakkad.